അതെ, നെല്ലിക്കയിൽ ഒരുപാട് വിറ്റാമിൻസും മിനറൽസും ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ നമുക്കിത് കഴിക്കാനും മടിയാണല്ലേ. എന്നാൽ ഈ നെല്ലിക്ക ഒന്ന് ഇഡ്ഡലിത്തട്ടിലേക്ക് ഇട്ട് ഒന്ന് ആവി കയറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പാത്രം കാലിയാവുന്നത് അറിയില്ല, അത്ര പെട്ടെന്ന് എല്ലാവരും തിന്ന് തീർക്കും. അത്രയ്ക്ക് രുചിയുള്ള ഒരു ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കൊതിയൂറുന്ന വിഭവം ഉണ്ടാക്കാനായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ അതാണ് ഈ ഒരു ഡിഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ടേസ്റ്റിലാണെങ്കിൽ ഇതിനെ വെല്ലാൻ വേറെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ 1/2 കിലോ നെല്ലിക്ക നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഉണങ്ങിയ തുണി വെച്ച് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ ജലാംശം പാടില്ല. നന്നായിട്ട് ഇതേപോലെ തുടച്ചെടുക്കുക. അപ്പോൾ ഞാനിതൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. എല്ലാ നെല്ലിക്കയിൽ നിന്നും വെള്ളമൊക്കെ തുടച്ചതിന് ശേഷം നമുക്കിനി ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോൾ ഞാൻ ഇഡലിത്തട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ ദേ നെല്ലിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുടച്ച് വൃത്തിയാക്കിയ നെല്ലിക്കയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു 8 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാം. 8 മിനിറ്റോളം ആവി കയറിയപ്പോൾ തന്നെ നെല്ലിക്ക ഇത് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്കയിൽ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇതേപോലെ ഫോർക്ക് ഉപയോഗിച്ച് നെല്ലിക്കയുടെ ചുറ്റും ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടും നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പനങ്കൽക്കണ്ടമാണ്. അപ്പോൾ ഇത് മിക്ക സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അധികം വിലയൊന്നുമില്ല. കാൽ കിലോത്തിന് ഒരു 50 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇത് പനയിൽ നിന്ന് ഉണ്ടാകുന്ന കൽക്കണ്ടമാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഹെൽത്തി ആണെന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ പാനിലേക്ക് ആദ്യം തന്നെ കൽക്കണ്ടം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൽക്കണ്ടം പൊടിച്ചൊക്കെ ചേർക്കാൻ വേണമെങ്കിൽ, പക്ഷെ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതങ്ങ് ചൂടായി കഴിയുമ്പോൾ മെൽറ്റായി വന്നോളും. അപ്പോൾ ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഹോളൊക്കെ ഇട്ട് വച്ചിരിക്കുന്ന നെല്ലിക്ക കൂടി ചേർത്ത് കൊടുക്കാം. നെല്ലിക്കയിൽ നമ്മൾ ഹോളിട്ട് കൊടുത്തത് ഈ പനങ്കൽക്കണ്ടത്തിൻ്റെ ആ ഒരു മധുരം നെല്ലിക്കയുടെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഇറങ്ങി കിട്ടുന്നതിനായിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ പനങ്കൽക്കണ്ടത്തിൽ കിടന്ന് നെല്ലിക്ക നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വെന്ത് ആ ഒരു പനങ്കൽക്കണ്ടത്തിൻ്റെ ടേസ്റ്റൊക്കെ നെല്ലിക്കയിലേക്ക് ഇറങ്ങി വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം ഏകദേശം ഒരു 30 തൊട്ട് 40 മിനിറ്റ് വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നെല്ലിക്കയൊക്കെ ചുരുങ്ങി ചുരുങ്ങി ആ ഒരു പനങ്കൽക്കണ്ടത്തിൻ്റെ ആ ഒരു മധുരമൊക്കെ പിടിച്ച് ഇതേപോലെ നല്ല കുക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 40 മിനിറ്റ് ഈ ഒരു രീതിയിൽ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. നല്ല പോലെ മധുരമൊക്കെ പിടിച്ച് നല്ലപോലെ ആ നെല്ലിക്ക വെന്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഓവറായിട്ട് മധുരവും ഇല്ല, എന്നാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ നെല്ലിക്ക ഒട്ടും ഇഷ്ടമില്ലാത്തവർ പോലും ഇത് നല്ല ഇഷ്ടത്തോടെ കഴിക്കും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ശരിക്കും ഇത് ഒരു ദിവസം ഇരുന്നിട്ട് പിറ്റേന്ന് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ ഇതിൻ്റെ ചൂടാറിയപ്പോൾ മുതൽ ഇവിടെ ഓരോരുത്തർ എടുത്ത് കഴിക്കുന്നതാണ്. അപ്പോൾ ഇത് നോക്കിക്ക്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ഈ ഒരു ഗ്രേവിയിൽ മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെല്ലിക്കയുടെ ഉള്ളിലും നല്ലപോലെ ആ ഒരു തേൻ പോലെ അതിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്.
നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് വാങ്ങി കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് സിമ്പിളായിട്ട് ഇതേപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഹൈജീനിക്കായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയാൻ മറക്കല്ലേ.